ഇന്നലെ വൈകുന്നേരം കുറച്ചധികം തിരക്കായതുകൊണ്ട് തന്നെ മാവ് അരയ്ക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. രാത്രി ഒരു എട്ടരയൊക്കെ ആയി കാണും ഞാൻ അരച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ പൊങ്ങി വരുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാ പോട്ടിൽ യോഗേർട്ട് മോഡിൽ ഒരു ഒന്നര മണിക്കൂർ വെച്ചു. രാവിലെ എണീറ്റ് വന്നപ്പോഴേക്കും മാവ് നല്ല ഫെർമെൻറ്റായി അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെയാണ്. ഇനി രണ്ട് ദിവസത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഇന്ന് ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ മാവരച്ച് പിറ്റേ ദിവസം ഇഡ്ഡലിയും അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ദോശയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പിറ്റേ ദിവസം തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴാണ് ആ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടാറ്. കൂടെ കഴിക്കാൻ ഓറഞ്ച് കളറിലുള്ള ചട്നിയില്ലേ, മുളക് പൊടിയിട്ട്, അതാണ് ഉണ്ടാക്കിയത്. ഇവിടെ ഇപ്പോൾ സ്കൂൾ വെക്കേഷനാണ്, അതുകൊണ്ട് തന്നെ മക്കളൊക്കെ വീട്ടിലുണ്ട്. ഇഡ്ഡലിയും ചട്നിയാണെങ്കിൽ അവർക്കും ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് സാമ്പാറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഞാൻ സാധാരണ പച്ചരി വെച്ചിട്ടാണ് അരച്ചിട്ടുള്ളത്, എന്നാലും നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ നാളെ ഞാൻ മസാല ദോശയുടെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി, ബൈ.